Dear friends, I am M A Rasheed, consultant psychologist. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് നേതൃത്വം, അതായത് ലീഡർഷിപ്പ് എന്ന മഹത്തായ ഒരു ഗുണത്തെക്കുറിച്ചാണ്. എന്താണ് ലീഡർഷിപ്പ്? നമുക്കറിയാം, നമ്മുടെ നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന രാഷ്ട്രീയ രംഗത്തും മതരംഗത്തും അതുപോലെ മറ്റു പല മേഖലകളിലും നമ്മൾ ലീഡേഴ്സ്, ലീഡർഷിപ്പ്, നേതൃത്വം കാണുന്നുണ്ട്. പല ആളുകളും ആ നേതൃത്വത്തിലേക്ക് ഉയർന്നു വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പൊ എന്താണ് ലീഡർഷിപ്പ്? ലീഡർഷിപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, leadership is the capacity to translate vision into the reality. അത് പറഞ്ഞിരിക്കുന്നത് വാറൻ ബി ബെന്നിസ് എന്നുള്ള ഒരു ദർശനം, നമ്മുടെ കാഴ്ചപ്പാടിനെ യാഥാർത്ഥ്യമാക്കി മാറ്റാനുള്ള കഴിവാണ് നേതൃത്വം. നമുക്കറിയാം, ഇന്ന് നമ്മളെ നാട്ടിലൊക്കെ ഉണ്ടായിട്ടുള്ള പല പുരോഗതിയുടെയും ഒക്കെ പിന്നിൽ, എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളുടെ ഒക്കെ പിന്നിൽ ഒരുപാട് നേതാക്കന്മാർ അവരുടെ ലീഡർഷിപ്പ് സ്കില്ലിന്റെ ഗുണം നമുക്ക് കാണാൻ സാധിക്കും. അവർ കുറെ മുമ്പേ അതിനെക്കുറിച്ച് ഒരു വിഷൻ കാണുകയും ആ വിഷൻ യാഥാർത്ഥ്യമാക്കാൻ വേണ്ടിയിട്ട് അവര് അവിടുത്തെ ആളുകളെ അതിനെ പരിവർത്തിപ്പിക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ leadership is action not position. ഇത് പറഞ്ഞിരിക്കുന്നത് ഡൊണാൾഡ് എച്ച് മാക്കനൺ എന്ന് പറയുന്ന ആളാണ്. നമ്മൾ ലീഡർഷിപ്പ് എന്ന് പറഞ്ഞാൽ ഒരു ആക്ഷനാണ്, പ്രവർത്തനമാണ്, അല്ലാതെ ഒരു പദവിയല്ല. ലീഡർ എന്ന് പറഞ്ഞിങ്ങനെ ഒരു ഭാഗത്തിരുന്ന് കൽപ്പന കൊടുക്കുന്ന അതല്ല യഥാർത്ഥ നേതൃത്വം എന്ന് പറയുന്നത്. ആ വർക്ക് ചെയ്യുകയും മറ്റുള്ളവരുടെ കൂടെ നിന്നുകൊണ്ട് വർക്ക് ചെയ്യുകയും അവരെ എംപവർ ചെയ്തുകൊണ്ട് അവരെ ഡെലിഗേറ്റ് ചെയ്യിക്കുന്ന, അവർക്ക് ജോലികൾ നൽകുന്ന, അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന, അവരെ ആക്റ്റീവാക്കുന്ന ഒരു പ്രവർത്തനമാണ്. നമുക്കറിയാം എന്താണ് ക്വാളിറ്റീസ് ഓഫ് എ ലീഡർ. ഒരു ലീഡറുടെ ഗുണങ്ങൾ എന്തൊക്കെയായിരിക്കാം? A great leader has a great leader has vision, integrity and empathy. They empower others. അവർക്കൊരു വിഷൻ ഉണ്ട്, ഒരു കാഴ്ചപ്പാടുണ്ടായിരിക്കും നാളത്തെ കാര്യം, അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന കാര്യം, ഇപ്പൊ നടക്കുന്ന സംഭവവികാസങ്ങൾ എങ്ങനെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും, ഒരു ഉത്ഗ്രഥിതമായ സമീപനം ഉണ്ടായിരിക്കും, ഓരോന്ന് എങ്ങനെയൊക്കെ കൊണ്ടുപോകാമെന്നുള്ള. അതുപോലെ തന്നെ അവർക്ക് എമ്പതി ഉണ്ടായിരിക്കും, സഹാനുഭൂതി, പ്രയാസപ്പെടുന്ന ആളുകളെയും പ്രശ്നങ്ങൾ അകപ്പെട്ട ആളുകളെയൊക്കെ അതിൽ നിന്ന് മോചിപ്പിക്കാനുള്ള ഒരു തരത്തിലുള്ള ഒരു പ്രത്യേകത ഉണ്ടായിരിക്കും. എംപവർ അതേഴ്സ്, മറ്റുള്ളവരെ എംപവർ ചെയ്യും, അവരെ എന്ത് ചെയ്ത് പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് അവരെ വളരെ ഉഷാറാക്കി കൊണ്ടുവരാൻ സാധിക്കും. ഇന്ന് how to develop leadership, എങ്ങനെയാണ് ഈ ലീഡർഷിപ്പ് നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റുക എന്നുള്ള. ഇന്ന് നമ്മുടെ നാട്ടിലൊക്കെ പല ലീഡർഷിപ്പ് സ്കില്ലിനെ കുറിച്ചുള്ള ഒരുപാട് ട്രെയിനിങ്ങുകളൊക്കെ നടത്താറുണ്ട്. ഇതൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന അല്ലെങ്കിൽ അവരെ കൊണ്ട് പ്രാക്ടീസ് ചെയ്യിക്കുന്നത് ഇത്തരത്തിലുള്ള സ്കില്ലുകളാണ്. നേതൃപരമായ കഴിവുകൾ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാന്നതിനെ കുറിച്ച് നോക്കാം. ഒന്നാമത്തെ കാര്യം, lead by example and demonstrate integrity. മാതൃകാപരമായിട്ട് നയിക്കുക ആ ആളുകളെ, അവർക്ക് സമഗ്രതയോടെ അവരെ പ്രശ്നങ്ങളെ അവരെ നയിച്ചുകൊണ്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ്. പിന്നെ കമ്മ്യൂ communicate effectively and listen actively. ആളുകളുമായിട്ട് ഫല ഫലപ്രദമായ ആശയവിനിമയം, അതുപോലെ തന്നെ അവരോട് വളരെയധികം അവരെ കേൾക്കാനുള്ള തയ്യാറ്, അവരുടെ പ്രശ്നങ്ങൾ കേൾക്കാനുള്ള ഒരു തയ്യാറ് നമുക്കുണ്ടായിരിക്കണം, ഒരു ലീഡർക്ക് ഉണ്ടായിരിക്കണം. Empower others and delegate task. നമ്മുടെ കൂടെയുള്ള ആളുകളെ എംപവർ ചെയ്യുക, ശക്തരാക്കുക, അവരെ ശക്തരാക്കുകയും അവരെ ഓരോ കാര്യങ്ങൾ സ്വന്തമായി ചെയ്യാനുള്ള സ്കില്ല് അവരിലേക്ക് ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യുക, അത് ഡെലിഗേറ്റ് ചെയ്യുക. അതുകൊണ്ട് ലീഡറല്ല എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുക എന്നല്ല വേണ്ടത്. ലീഡർ അതിനു വേണ്ടി സജ്ജരാക്കുകയും അത് മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിപ്പിക്കുകയും അവർ സമൂഹത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യണം. അതാണ് യഥാർത്ഥ ലീഡർഷിപ്പ് എന്ന് പറയുന്നത്. Learn from failures and stay adaptable. നമ്മൾ ആ പരാജയങ്ങൾ, ഒരു നേതൃത്വത്തിൽ നമ്മൾ മുന്നോട്ട് പോകുന്ന വിഷയത്തിൽ പരാജയം ഉണ്ടായി കഴിഞ്ഞാൽ ഒരിക്കലും അത് പരാജയം എന്ന് വിചാരിച്ച് നിരാശപ്പെടുകയല്ല വേണ്ടത്. അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടത് എന്താണ് നമുക്ക് ഇനി ചെയ്യാൻ പറ്റുക, എന്താണ് നമ്മൾ ഫാൾട്ട് പറ്റിയത്, അതിനെ ആ വളരെ പൊരുത്തപ്പെട്ടുകൊണ്ട് അത് മനസ്സിലാക്കി വീണ്ടും അതിനെ മാറ്റിയെടുത്തുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു കഴിവ് ലീഡർഷിപ്പ് ലീഡർക്ക് ഉണ്ടായിരിക്കണം. പിന്നെ മറ്റൊന്ന് നമുക്ക് പറയുകയാണെങ്കിൽ പരാജയത്തിൽ നിന്ന് പാഠം പഠിക്കുക എന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ നമ്മളൊരു കാര്യത്തിൽ ഒരു ഒരു പ്രക്ഷോഭം അഥവാ ഒരു പ്രശ്നം, ഒരു നേതൃത്വപരമായ ഒരു പ്രവർത്തനം ചെയ്യുമ്പോൾ അതിലുണ്ടാകുന്ന ചെറിയ ചെറിയ ഫാൾട്ടുകളൊക്കെ നമുക്ക് തിരുത്തിക്കൊണ്ട് വളരെ ശക്തമായിട്ട് മുന്നോട്ട് ലീഡേഴ്സ് തൻ്റെ കീഴിലുള്ള ആളുകളെ, തൻ്റെ കൂടെയുള്ള ആളുകളെ കൊണ്ടുപോകാനുള്ള കഴിവുണ്ടായിരിക്കണം ലീഡർക്ക്. സുഹൃത്തുക്കളെ, നേതൃത്വം അതായത് ലീഡർഷിപ്പ് എന്നത് പദവിയോ സ്ഥാനമോ അല്ല. അത് മറ്റുള്ളവരെ ഇൻസ്പയർ ചെയ്യുക, അവരെ ഡെലിക്കേറ്റ് ടാസ്ക് അവർക്ക് നൽകുകയും അത് ഒന്നിച്ചുകൊണ്ട് നല്ലൊരു വിഷനെ അത് റിയാലിറ്റിയാക്കി മാറ്റാനുള്ള ഒരു ആളുടെ, അതായത് ലീഡർ ലീഡറുടെ കഴിവാണ് ലീഡർഷിപ്പ് ക്വാളിറ്റി എന്നുള്ളത്. അങ്ങനെയുള്ള നമ്മൾ ഏത് മേഖലയിൽ പ്രവർത്തിച്ചാൽ, നമ്മൾ വീട്ടിലാകട്ടെ, നമ്മുടെ സമൂഹത്തിലാകട്ടെ, നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്താകട്ടെ, നമ്മുടെ ലീഡർഷിപ്പ് നമുക്ക് വളരെ മാതൃകപരമായി ചെയ്യാനും അത് നല്ലൊരു ലീഡറായിട്ട് മാറാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you so much.